കൊമ്പുകളൊക്കെ മിനുക്കി അടിപൊളിയായിരിക്കുകയാണ് മലയാലപ്പുഴ രാജനും മണികണ്ഠനും. പറഞ്ഞു വരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കറുത്ത മുത്തുകളെ കുറിച്ചാണ്. കരിവീരന്മാരുടെ മുഖച്ഛായ തന്നെ മാറ്റിയത് എങ്ങനെയാണെന്നൊന്ന് കണ്ടുവരാം.
നീളമേറിയ കൊമ്പുകൾ രണ്ടും മുറിച്ച് ചെറുതാക്കി രാഗി മിനുസപ്പെടുത്തി ഭംഗി കൂട്ടി. രാഗിയിട്ടും രാഗിയിട്ടും തൃപ്തി വരാത്തതുപോലെ ജീവനക്കാർ. ഭംഗി കൂടുകയാണല്ലോ എന്ന ചിന്തയിൽ മണികണ്ഠൻ അങ്ങനെ അനങ്ങാതെ കിടന്നു ഒരു 3-3.5 മണിക്കൂർ. കൊമ്പുകൾ വളർന്ന തുമ്പിക്കൈ യഥേഷ്ടം ചലിപ്പിക്കാൻ കഴിയാത്ത നിലയിലായിരുന്നു ആനകൾ. അതുവഴി തീറ്റയെടുക്കാനും വെള്ളം കുടിക്കാനും ബുദ്ധിമുട്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അപേക്ഷ പരിഗണിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പ്രത്യേക ഉത്തരവിലാണ് ആനകളുടെ കൊമ്പുകൾ മുറിച്ചത്. ആദ്യം മണികണ്ഠൻ്റേത്, പിന്നീട് മലയാലപ്പുഴ രാജന്റേത്. കരിവീരന്മാരുടെ കൊമ്പ് മിനുക്കലിന് ഒരു പകൽ തന്നെ വേണ്ടി വന്നു.
നമ്മൾ നടക്കുമ്പം ഓട്ടോമാറ്റിക്കലി നഖമൊക്കെ തേയുന്ന പോലെ നമ്മുടെ നാട്ടാനകളിൽ കൂടുതൽ സമയം തറിയിലായതുകൊണ്ടും പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിലെ ആനകളെ നമ്മൾ തടിപ്പണിക്കും മറ്റുമൊന്നും ഉപയോഗിക്കുന്നുമില്ല. അപ്പം അതുകൊണ്ട് കൊമ്പുകൾ പെട്ടെന്ന്, വളരെയധികം പെട്ടെന്ന് വളർന്നു വരുന്നതായി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന്.
50 സെന്റിമീറ്ററിനോടടുത്ത നീളത്തിലാണ് കൊമ്പുകൾ മുറിച്ചത്. സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം മുറിക്കുന്നതിന് മുൻപും ശേഷവും കൊമ്പുകളുടെ ചിത്രങ്ങൾ പകർത്തി. മുറിച്ച കൊമ്പിന്റെ ഭാരവും നീളവും അടക്കം ഉൾക്കൊള്ളിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി. കൊമ്പുകൾ രാഗി മിനുക്കിയപ്പോഴുള്ള പൊടിയടക്കം സ്ട്രോങ് റൂമിലേക്ക് മാറ്റി.
വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് ആനക്കൊമ്പ്. അത് കാട്ടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഷെഡ്യൂൾ പെട്ട മൃഗമാണ് ആന. കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്. വംശനാശ ഭീഷണി നേരിടുക. അതുപോലെ വൈൽഡ് ലൈഫിൻ്റെ ട്രേഡ് ഉൾപ്പെടെ നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ആനയുടെ ചീളാണെങ്കിലും ആനയുടെ പൊടി, ഇതിൻ്റെ കൊമ്പ് മുറിക്കുന്നതിനുൾപ്പെടെ പൊടിയാണെങ്കിലും നമ്മൾ വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിലെടുത്ത് അത് നമ്മൾ തൂക്കും.
നേരത്തെയും ഇരു ആനകളുടെയും കൊമ്പുകൾ മുറിക്കുന്നതിന് അനുമതിയായിരുന്നു. എന്നാൽ മദപ്പാടിലായതിനാൽ മുറിക്കാനായില്ല. ശേഷം പുതിയ ഉത്തരവിൻ പ്രകാരമാണ് ഇപ്പോൾ മുറിച്ച് മിനുക്കപ്പണികൾ നടത്തിയത്. Mathrubhumi news, Pathanamthitta.
CK Abhilal നമ്മുടെ കൂടെ വീണ്ടും തുടരുന്നുണ്ട് ഈ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടും. അഭിലാൽ, ഈ ആനക്കൊമ്പ്, തുമ്പിക്കൈ, ചെവി ഇതൊക്കെ ആ ഒരു കാണുമ്പോഴൊരു കൗതുകമാണ്, ആനപ്രേമികൾക്കൊക്കെ വലിയൊരു കാര്യമൊക്കെയാണ്. പക്ഷേ ഈ കൊമ്പ് ആള് പലപ്പോഴും വില്ലനായി പോകും. വല്ലാണ്ടങ്ങ് നീണ്ടുപോയാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും ആനകൾക്കല്ലേ. പല വിധത്തിലുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പല റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ബുദ്ധിമുട്ട്, അത് പിന്നെ വലിയ നിയമ നടപടികളിലേക്കൊക്കെ പോയി മുറിച്ചു മാറ്റേണ്ടി വരുന്ന സ്ഥിതിയൊക്കെ സമാനമായൊരു സാഹചര്യമായിരുന്നു അല്ലേ ഇത്? ഇപ്പോൾ രണ്ടുപേരും മിടുക്കരായിട്ടുണ്ട്.
ആനകളെ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. അത്രത്തോളം കൗതുകം ഓരോ കാഴ്ചയിലും അത് അവശേഷിപ്പിക്കുന്നുണ്ട്. വലിയ രൂപം, നീളമേറിയ തുമ്പിക്കൈ, നീളമേറിയ കൊമ്പ് എന്നിവ തന്നെയാണ് പ്രധാനപ്പെട്ട ആകർഷക ഘടകങ്ങൾ. മലയാലപ്പുഴ രാജന് ഏറെക്കുറെ 60-നടുത്ത് പ്രായമുണ്ട്. 52 വയസ്സുണ്ട് രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ ആന മണികണ്ഠന്. താരതമ്യേന ശാന്ത സ്വഭാവക്കാരനെന്ന് കരുതപ്പെടുന്ന മലയാലപ്പുഴ രാജന് ആണ് സമൂഹ മാധ്യമങ്ങളടക്കം പിന്തുണ ഏറെയുള്ളത്. ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ പരിസരത്ത് വെച്ചാണ് ആനകളുടെ കൊമ്പ് മുറിച്ചത്. ഒരു പകൽ സമയം അതിന് തന്നെ വേണ്ടി വന്നിരുന്നു. ഒരു സുദീർഘമായ നടപടിക്രമങ്ങൾക്ക് പിന്നിട്ടാണ് ആനകളുടെ കൊമ്പ് മുറിക്കുന്നത്. അപേക്ഷ ആദ്യം വനം വകുപ്പിൻ്റെ പക്കൽ എത്തുമ്പോൾ ഡോക്ടർ വന്ന് പരിശോധിച്ചതിൻ്റെ ശാരീരിക അവസ്ഥ, ആരോഗ്യസ്ഥിതിയൊക്കെ തന്നെ വിലയിരുത്തും. അതിനുശേഷം സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹമാണ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ആ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ 2 മാസ കാലയളവിനുള്ളിൽ കൊമ്പ് മുറിക്കണമെന്നുള്ളതാണ്. ഒരുപക്ഷേ ഇവിടെ സംഭവിച്ചതുപോലെ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉത്തരവ് വന്നെങ്കിലും 2 ആനകൾക്കും മതപ്പാടായിരുന്നതിനാൽ അത് യാഥാർത്ഥ്യമാകാതെ പോവുകയായിരുന്നു. പിന്നീട് വീണ്ടും അപേക്ഷ സമർപ്പിക്കുകയും പിന്നീട് സമാനമായ രീതിയിൽ റിപ്പോർട്ടുകളൊക്കെ പോയി ഏറ്റവും ഒടുവിലാണത് സംഭവിച്ചിട്ടുള്ളത്. ഈ ആനയുടെ കൊമ്പ് മുറിച്ച അവശേഷിച്ച ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ചെത്തി മിനുക്കിയ അതിൻ്റെ പൊടിയടക്കം വനം വകുപ്പ് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള വസ്തുവായി മാറുകയാണ്. ഈ പ്രവർത്തികൾക്കൊക്കെ തന്നെ സാക്ഷ്യം വഹിക്കാൻ ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്ര പരിസരത്ത് ഭക്തരും ആനപ്രേമികളുമായി തന്നെ നിരവധി ആളുകളും ഉണ്ടായിരുന്നു.